ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പൊന്നാര മക്കളെ, എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും ചായ കുടിച്ച് റാത്തായോ? എന്തായിരുന്നു സ്പെഷ്യല്? ഞാൻ ചായയൊക്കെ കുടിച്ച് റാത്തായി മക്കളെ. വല്ലാത്തൊരു വിഷമമുള്ള കാര്യമാണ് ഇപ്പോൾ പറയാൻ. എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും തോയർക്കൊണ്ടു. അതിനാണെങ്കിൽ ഇപ്പോൾ അസുഖം എല്ലാവരും മാറിയോ മാറിയോ ചോദിച്ചല്ലേ. അപ്പോൾ നോക്കുമ്പോൾ അതിന് ഇൻഫെക്ഷനായിട്ട് നല്ല ചുമയായിട്ട് വിളിക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, ചുമ കൂടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം മാക്സിമം. അല്ല, എല്ലാവരും പ്രാർത്ഥിക്കുക എന്റെ ഭർത്താവിന് ദീർഘായുസ് നൽകാൻ. ഞാനൊരുപാട് സങ്കടത്തിലാണ് മക്കളെ. എന്റെ ജീവിതത്തിൽ സന്തോഷമുള്ളായിരുന്നായിരുന്നു. അപ്പം അതിന് വയ്യാതായപ്പോൾ എന്റെ കാര്യം എല്ലാവരും പറയും താത്താക്ക് സങ്കടമില്ല. താത്താക്ക് പുറമെ സങ്കടമില്ലെങ്കിൽ ഉള്ളിൽ സങ്കടമുണ്ട്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കണം എന്റെ ഭർത്താവിന് ദീർഘായുസ് നൽകാൻ. അതെനിക്ക് അതൊരു വീഡിയോ ചെയ്യുക എനിക്ക് നിങ്ങളോടൊന്ന് തോന്നിച്ചു ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. ഭയങ്കര വിഷമത്തിലാണ് മക്കളെ ഞാൻ. എന്താന്ന് വെച്ചത് ഇപ്പം മാറും ഇപ്പം മാറും. 2 കൊല്ലം 3 മൂന്നാം നാലാം സ്റ്റേജൊക്കെ എത്തിയിരിക്കുകയാണ്. വല്ലാത്ത സങ്കടത്തിലാണ് ഇപ്പം ഞാൻ. ജലദോഷപ്പനിയാണെങ്കിൽ അത് പോട്ടേന്ന് വിചാരിച്ച തൈക്കും വലിയ മാരക രോഗമാണ് ക്യാൻസർ കാരണത്. വേദന എത്ര സഹിക്കണം, അതും മാറില്ല. ഗുളികയും മരുന്നും കലക്കി കുടിക്കുകയാണ്. ആ ഒരവസ്ഥയിലാണിപ്പോൾ. സിറ്റുവേഷനുകളൊക്കെയാണ് മക്കളെ. സംസാരിക്കാൻ പറ്റണില്ല. വിളിച്ചുമ്പത്തിനാണെങ്കിൽ അപ്പം കോല ഇളകിയിട്ടാ ഇടങ്ങേറായി. അപ്പം എല്ലാവരും സന്തോഷമായി നിൽക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക എന്റെ വാപ്പക്ക് വേണ്ടി, എന്റെ ഭർത്താവിന് വേണ്ടി, മുസീബിന് വേണ്ടിയിട്ട്, മുജീബ് റഹ്മാന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക മാക്സിമം. എല്ലാവരും ദുആ, നല്ലൊരു ബർക്കത്ത്. അപ്പം എല്ലാവരും സന്തോഷം. ഇപ്പം അഞ്ചാം നോമ്പ് കഴിഞ്ഞു, നാളെ ആറാം നോമ്പ്. എത്ര പെട്ടെന്നേ പോലെ എന്നിപ്പോൾ നോമ്പ് ഒന്നായത്, ഇപ്പം അഞ്ചും കഴിഞ്ഞു. ഇതാണ് പെട്ടെന്ന് നമ്മൾ ഓണന്റെ ഉറക്കത്തിലും കരുതാതെ അങ്ങനെ നോമ്പട് പോയിക്കൊണ്ടിരിക്കും.
അപ്പോൾ മക്കളെ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊന്നും വിളിച്ചിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല, ആകെ സങ്കടമായി. അതിന് നമ്മളെ ചങ്കിന്റെ ഒരു ഡോക്ടർ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഓരോ ലക്ഷണങ്ങൾ നാലാം സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോകും. എന്ന് പറഞ്ഞാൽ ഓരോരോ പല വിധത്തിലുള്ള ക്യാൻസറാണെങ്കിൽ അങ്ങനെ ആയാലും തിരിച്ച് കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാനും മാക്സിമം പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് എന്റെ ഭർത്താവിന് വേണ്ടിയിട്ട്. നിങ്ങളെ പ്രാർത്ഥന ഉൾപ്പെടുത്തണം. ഞാനിപ്പോൾ ആകെ സങ്കടത്തിലാണ്. കുറേ കരയും, കുറേ കരഞ്ഞിട്ടിപ്പോൾ കാര്യമില്ലല്ലോ. അള്ളാ, മാതിരി ദണ്ണ ആർക്കും കൊടുക്കരുതില്ലേ പടച്ചോന്. അമ്മാതിരി ദണ്ണാണ്. വേദന എത്ര സഹിക്കണം എന്നറിയോ? ഈ ക്യാൻസർ രോഗപ്പെട്ട് കഴിഞ്ഞാലേ വല്ലാത്ത വേദനയാണ്. ഭയങ്കര വിഷമമുണ്ടാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ 2 കൊല്ലം കാത്തിരിപ്പ് വെറുത്തായോ എന്നൊരു സംശയം എനിക്ക്. അതിന്റെ ഒപ്പമുള്ളവരൊക്കെ ദണ്ണം പിടിച്ചിട്ട് മരിച്ചിക്കണു. പടച്ചോതിന് ദീർഘായുസ് കൊടുക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. സമാധാനം എനിക്കില്ല. ആലോചിച്ചുമ്പോൾ സങ്കടമാണ് മക്കളെ. എല്ലാവരും ഈ ക്യാൻസർ രോഗം വന്നു പെട്ടാൽ വലിയ ഇടങ്ങേറ് തന്നെയാണ്, വളരെ കഷ്ടത്തിലാണ്. കൂട്ടുകാരെ നോക്കുമെങ്കിലും നമ്മളൊന്നും അറിയിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അറിഞ്ഞിക്ക് നമ്മൾക്ക് നോക്കാനും കഴിവില്ല. മൂപ്പരാളെ എല്ലാവരും കൂട്ടുകാരനാണ് നോക്കണത്. എനിക്കവിടെ പോകാനും പറ്റൂല. കാണാനേ 2 കൊല്ലമായി എന്റെ ഭർത്താവിന്റെ മുഖം കണ്ടിട്ട് ഞാൻ. ആര് ഏതേലും പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ചിരിച്ച് കളിച്ചങ്ങനെ നടക്കുന്നുണ്ടോ നിങ്ങളെ മുന്നിൽ. എത്ര വേദന ഉണ്ട്. എല്ലാവരും പറയും സങ്കടമൊന്നുമില്ല. സങ്കടം കാട്ടിയിട്ട് എന്താ കാര്യം? ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മളുള്ള ഫ്യൂച്ചറും കൂടെ പോവുക ഒരു കാര്യമില്ല മക്കളെ. സങ്കടമില്ലായിരിക്കുമോ? സ്വന്തം ഭർത്താവിന് ഈ അസുഖം വന്നാൽ വേറുള്ളവരാണെങ്കിൽ അതിനിട്ടേച്ച് വേറെ കല്യാണം കഴിച്ച് വേറെ പോയി ചാടി പോയിട്ടുണ്ടാവും ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ. നമ്മൾ എന്ന് പറഞ്ഞാൽ ഇത് പിടിച്ച് നിൽക്കുകയാണ്. സ്നേഹമുള്ള ഭർത്താക്കന്മാരായി കഴിഞ്ഞാൽ നമുക്ക് വിട്ടു പോവാൻ തോന്നില്ല. നേരെ മറിച്ച് ഒന്നും നമ്മളെ സ്നേഹിക്കാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ വേറെ പെണ്ണുങ്ങൾ വേറെ പണി നോക്കും. അപ്പം എന്റെ ഭർത്താവ് എനിക്ക് എന്റെ എല്ലാം എല്ലാമായിരുന്നു, എന്റെ റൂഹിന്റെ പാതിയായിരുന്നു. പക്ഷേ അസുഖം വന്നതിപ്പോൾ ഒരാളെ കുറ്റമല്ല, അത് എനിക്ക് വരാം, നിങ്ങൾക്ക് വരാം. എന്നാലിപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. അതെങ്ങനെയാലും പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ക്ഷമ ഉള്ളതുകൊണ്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. തന്നെ ഉൾപ്പെടുത്തുക, അതാ എനിക്ക് പറയാനുള്ളൂ. വളരെ സങ്കടത്തിലാണ് ഞങ്ങളോട് പറയണത്.
കാത്തിരുന്ന ഒരു വിധവ ആവാനുള്ള ശേഷി ഇനി എനിക്കില്ല. ഈ ചെറുപ്രായത്തിൽ പടച്ചോൻ ദീർഘായുസ് കൊടുത്ത അനുഗ്രഹിക്കട്ടെ എന്റെ ഭർത്താവിന്. നിങ്ങളും പ്രാർത്ഥിക്കുക. ഇത്ര എനിക്ക് പറയാനുള്ളൂ. വല്ലാത്ത സങ്കടമാണ്. 2 വർഷം, 3 വർഷമായി, 2 വർഷത്തോളമായി ശരിക്കും പോലെ ഒന്ന് സംസാരിക്കും, പക്ഷേ കണ്ടിട്ടില്ല. വീഡിയോ കോൾ ചെയ്യാൻ പറ്റില്ല. അതന്നെ നേഴ്സന്മാരെയും ഡോക്ടർമാരെയും പാത്തും പതിച്ചിട്ടാണ് വിളിക്കുക. ഫോണവിടെ യൂസ് ചെയ്യാൻ പറ്റൂല. ഒന്നാമത് വലിയ കഷ്ടപ്പാടെല്ലാണ്. എന്നിട്ടാണ് ഈ നിലക്ക് എത്തിയത്. സങ്കടമില്ലാന്ന് നിങ്ങൾക്ക് തോന്നും, ഉള്ളിന്റെ ഉള്ളിൽ സങ്കടമുണ്ട്. പുറത്ത് സങ്കടം കാട്ടണില്ല എന്നുള്ളൂ. കരയാത്ത ദിവസങ്ങളില്ല, എന്നും കരയും. കരഞ്ഞിട്ടും കാര്യമില്ല, ടെൻഷൻ അടിച്ചിട്ടും കാര്യമില്ല. നമ്മളെ ഫ്യൂച്ചർ നമ്മളായിട്ട് പിന്നെ വലിയ അസുഖങ്ങൾ വരും. അതാ ഞാൻ ഒന്നും മനസ്സിൽ വെക്കാതെ ഇങ്ങനെ നടക്കണം, അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ നടക്കുകയാണ്. നിങ്ങളെ മുന്നിൽ കൂടെ ചിരിച്ച് കളിച്ചിട്ട് വിഷമം കാണിക്കാതെ ഉള്ളിന്റെ ഉള്ളിൽ അടക്കി വെച്ച വിഷമം രാത്രി കരഞ്ഞു തീർക്കും. പടച്ച റബ്ബിനോട് പറയും. അല്ലാതെ ഇപ്പം എനിക്കാരോടും പറയാനില്ല. ഇപ്പം അത്രക്കും സീരിയസ് ആയതുകൊണ്ട് നിങ്ങളോട് പ്രാർത്ഥിക്കാൻ പറയാണ്. എന്നെ സംബന്ധിച്ചോളത്തിൽ ഞാൻ വേറെ ഉള്ളവരാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് ഒരു വൈക്കായിട്ടുണ്ടാവും. അതൊന്നും ഒരു ശാശ്വതമായൊരു കാര്യമല്ലല്ലോ മക്കളെ. ഭയങ്കര സങ്കടമുണ്ട് ഓരോരുത്തർ ആക്ഷേപിക്കുമ്പോഴും ഭർത്താവിനെക്കുറിച്ച് ചോദിക്കുമ്പോഴും മറ്റുള്ള ഭർത്താക്കന്മാരും ഭാര്യമാരും ഒരുമിച്ചിരിക്കുമ്പോഴും എനിക്ക് എന്നാണ് ഞാൻ ഇങ്ങനൊന്ന് ഇരിക്കുക, കൂടുക, ഒന്ന് സ്നേഹിക്കുക, ഒന്ന് ഒപ്പം കൂടെ നടക്കാൻ പറ്റുക എന്നുള്ള ഒരു ഇതിലായിരുന്നു. ഇപ്പം ആ പ്രതീക്ഷയൊക്കെ കൈയൊഴിഞ്ഞു കൊണ്ടിരിക്കുകയാണ്.
എല്ലാതുകൊണ്ടും എല്ലാതുണ്ടായിട്ടും പോലും എല്ലാത്തിനും ഒന്നിനും ഒരു കുറവില്ലാതെ നടക്കുകയാണ് ഞാൻ. അത്ര ഉള്ളോല് ഇത്ര പോറിൽ നടക്കലില്ല, അത്രയും സ്റ്റൈലിലും ഇതിലും നടക്കുള്ളൂ. ആരും ഒന്നും അറിയിക്കാതെ, എന്റെ മനസ്സിൽ ദുഃഖം കാണാതെ അന്തസ്സോടെ നടക്കുകയാണ് ഞാൻ. നിങ്ങളെ മുന്നിൽ ചിരിച്ച മുഖം ഉള്ളിൽ സങ്കടവും വെച്ചിട്ട് എല്ലാവരും പരിഹാസത്തിന്റെ നടുവിലായിട്ട് ഞാനിപ്പോൾ എല്ലാവരും കളിപ്പാവേണ്. എന്റെ വിഷമങ്ങൾ ആരും അറിയണമില്ല. എല്ലാ പ്രതിസന്ധി ഘട്ടത്തു കൂടെ ഞാൻ നടന്നു പോയിട്ടുള്ളൂ. അപ്പോഴും എന്റെ പടച്ചോൻ എന്റെ കൂടെ ഉണ്ടെന്ന് ഒറ്റ വിശ്വാസത്തിൽ തളരാതെ പിടിച്ചു നിൽക്കുകയാണ് ഞാൻ. സങ്കടത്തിലാണ് മക്കളെ. എങ്ങനായാലും നമ്മളെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്കായാലും ഭർത്താവിനായാലും ഒരുപാട് സങ്കടം തന്നെയാണ്. സ്നേഹിക്കാത്ത ഭർത്താക്കന്മാരാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കാം, നമുക്ക് വേറെ കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ 2 വർഷം, 3 വർഷം, 4 വർഷം, 2 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിൽ 6 മാസമാണ് കൂടെ അത് വരും പോവുകയൊക്കെ ചെയ്തിരുന്നത്. അങ്ങനെ ചിലപ്പോൾ 3 ദിവസം കൂടുമ്പോൾ വരും. ഹോട്ടലിലായിരുന്നു, സ്വന്തം ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു, അത് നടത്തിയിരുന്നു. അപ്പോൾ പിന്നെ കോട്ടക്കൽ അവിടെ ഒരു റൂം എടുത്തിട്ട് നിൽക്കുകയായിരുന്നു. അവിടെ റൂമെടുത്ത് നിൽക്കുകയായിരുന്നു. അപ്പം ചിലപ്പം 3 ദിവസം കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസം കൂടുമ്പോൾ അന്ന് നിന്ന് പിന്നെ 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ അങ്ങനെ വരലാണ്. ഇവിടുന്ന് പോകാനും കുറച്ച് ദൂരമാണല്ലോ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയ ഭർത്താവ് സ്നേഹം, ഓരോരുത്തർ പറഞ്ഞേക്കാം ഓരോരുത്തരെ ഭർത്താക്കന്മാർ സ്നേഹിക്കുന്നില്ല, പൈസ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, സ്നേഹം കിട്ടുന്നില്ല എന്ന് പറയും. കുറേ ആൾക്കാർ കുറേ കരഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെ അതിന്റെ ഒക്കെ ഉപരിയാണ്. എന്റെ ഭർത്താവ് എന്നെ നല്ല മാത്രം സ്നേഹിച്ചു. 6 മാസം കിട്ടിയെങ്കിലും അത് ഓർത്ത് ആ ഒരു ഓർത്തിരിക്കുക. ഇപ്പം ഞാൻ ആ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർത്തിരിക്കുക.
എല്ലാം ഉണ്ടായിട്ടും നിലയും വിലയും ഉണ്ടായിട്ട് പോലും എനിക്ക് എന്റെ ഭർത്താവ് എപ്പോഴും വിളിക്കും. പക്ഷേ ഇപ്പം ഈ കൊര കാരണം എനിക്ക് വിളിക്കാൻ പറ്റുന്നില്ല. എനിക്കിഷ്ടപ്പെട്ട് കല്യാണം കഴിച്ച് അങ്ങനെ എല്ലാവരെയും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെട്ട എനിക്കൊരു സ്റ്റാൻഡേർഡ് എല്ലാ ലുക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടമാവുള്ളൂ. എല്ലാവരും ഒന്നും ഇഷ്ടം കല്യാണം കഴിക്കാൻ ഇഷ്ടമാവില്ല. പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ട് അതിനെ കല്യാണം കഴിച്ചു. നല്ല സുഖമായിട്ട് 6 മാസം ജീവിച്ചും ചെയ്തു. പക്ഷേ അസുഖം അത് കല്യാണത്തിന്റെ മുന്നേ ഉള്ളത് നമുക്കറിയില്ലല്ലോ. ക്യാൻസറിന്റെ ലക്ഷണങ്ങളും റിയാക്ഷനൊന്നും കണ്ടിരുന്നില്ല മൂപ്പർക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നാവുമ്മ കുത്തി പല്ല് കുത്തി മുറിയാക്കിയിരുന്നു. എല്ലാ പണിക്കും പോകാനറിയാം, എല്ലാ പണിയും പോകും. പിന്നെ മൂന്നാറിലും കോയമ്പത്തൂരിലും ലോഡ് കൊണ്ട് വരാനും പോയിരുന്നു. അങ്ങനെ പല്ല് കുത്തിയിട്ട് ഡോക്ടറെ കാണിക്കണത് ഭയങ്കരമായിട്ട് മടിയാണ്. എന്നാൽ മെഡിക്കൽ സ്റ്റോറിൽ വെച്ചിരുന്ന് ഗുളിക എടുത്ത് മേടിച്ച് കുടിക്കലാണ് മൂപ്പരെ സ്ഥിരം പരിപാടി. ആദ്യം സിസറൊക്കെ വലിച്ചായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് കുറച്ച് മുന്നേ അത് മാറ്റിയിരുന്നു. എനിക്കതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ആണ് കാരണം. പിന്നെ നമ്മൾ ഹോട്ടലിൽ പണിയെടുക്കുമ്പോഴും പുകയും കരിയും ഒക്കെ ഉണ്ടാവും. പിന്നെ അതൊക്കെ നമ്മളെ ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ക്യാൻസർ വരാം. പക്ഷേ അതൊക്കെ തന്നെ ആയിരിക്കും ഇതിന്റെയൊക്കെ. എന്റെ കൂട്ടുകാരന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു കൂട്ടുകാരൻ എന്നെ കാണാൻ വന്ന് കുറച്ചായപ്പത്തിന് അത് കുറച്ച് പിന്നെ ലഹരി പിന്നെ ഇതൊക്കെ കുടിച്ച് ആയിരുന്നു. ഈ ആൻസും കാര്യങ്ങളൊക്കെ വെച്ച് അതും ലഹരി പെട്ടത് തന്നെയല്ലേ കൂട്ടുകാരനെ. അത് ഫ്രണ്ട് എപ്പോഴാണ് ഈ ഇങ്ങനെ ഓട്ടോറിക്ഷ പാർക്കിലൊക്കെ ഉള്ള കൂട്ടുകാരന്മാരാട്ടോ, അടുത്ത കൂട്ടുകാരന്മാരൊന്നുമല്ല. എങ്കിലും അത് എന്നെ കാണാൻ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പത്തിന് അത് പെട്ടെന്ന് അതിനൊരു ക്ഷീണം കുഴക്കം വന്നിട്ട് അവന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അത് മരിച്ചു. എന്റെ ഭർത്താവിന്റെ കൂടെയുള്ളവരൊക്കെ പെണ്ണായാലും ആണായാലൊക്കെ മരിച്ചു. പക്ഷേ എനിക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ മൂപ്പര് പറയാണ് എന്റെ എല്ലായിടത്തും പിന്നെ ബാധിച്ചിക്കണു. അപ്പം ഞാൻ എന്റെ ചങ്കിനോട് പറഞ്ഞു, ഡോക്ടർ ഫ്രണ്ടിന്റെ ഡോക്ടറാണ്, ചങ്ക് ഡോക്ടറോട് പറഞ്ഞ് കാര്യങ്ങൾ ഡോക്ടർ OS എനിക്ക് അയച്ചു തന്നു. പക്ഷേ അത് ആ OSൽ പറഞ്ഞതൊക്കെ മൂപ്പർക്ക് ഉണ്ടായതാണ്. മുഖത്ത് കുരു കുരു പോലെ പൊന്തിയിരുന്നു, അതിന്റെ റിയാക്ഷൻ അത് മാറി. പിന്നെ എന്ന് പറഞ്ഞാൽ ആകെ പടർന്ന് പിടിച്ച് കഴിഞ്ഞാൽ 4-ാം സ്റ്റേജിൽ പ്രയാസമാണ് തിരിച്ച് കിട്ടാൻ. ചിലപ്പോൾ അങ്ങനെ നിൽക്കും. നല്ല അങ്ങോട്ട് ഏതൊക്കെ പലതരം ക്യാൻസർ ഉണ്ടല്ലോ, തൊണ്ട ക്യാൻസറാണ്. എങ്ങനെ ആയാലും പൊന്നു മക്കളെ, എൻ്റെ ഒരു കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടെ വയ്യ. മൂപ്പരാളും കൂടെ പോയി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ, ഞാനും മരിക്കേണ്ട ഒരവസ്ഥ വരും. സഹിക്കാൻ പറ്റൂല എനിക്ക്. ആറ്റുനോത്തുനിന്ന് കല്യാണം കഴിച്ചത് എല്ലാതൊന്നും എനിക്കിഷ്ടവുമില്ല. സെലക്ഷൻ എടുത്തത് ഉള്ളത് നല്ല പക്വതയും കാര്യങ്ങളും നല്ല സ്റ്റാൻഡേർഡിലും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായിട്ടെന്താ, രോഗം വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാൻഡേർഡും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. മാറിക്കിട്ടാനാണ് തോരക്കാൻ. അപ്പം എല്ലാവരും നിങ്ങൾ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുക, മാക്സിമം എല്ലാവരും പ്രാർത്ഥിക്കണം എൻ്റെ ഭർത്താവിന് ദീർഘായുസ് തരാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത്രമാത്രം വിഷമത്തിലാണ് ഞാൻ ഇന്ന് വിളിച്ചു നോക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. ചുമച്ച് ചുമച്ചിട്ട് അതിന് സംസാരിക്കാൻ കഴിയുന്നില്ല. രണ്ട് വർത്താനം പറയും, ഞാൻ വെക്കുകയാണ്, പിന്നെ വിളിക്കാതെ പറയും. പിന്നെയും വിളിച്ചു, പിന്നെയും വിളിച്ചിട്ട് അപ്പോഴും പറയും രണ്ട് വർത്താനം. അപ്പോൾ എനിക്ക് കഴിയുന്നില്ല ശരിയെ, ഞാനിനിയിപ്പോൾ എന്താ കാട്ടുക എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അത് കുട്ടികളെ മനസ്സാണ്, അതിന് സങ്കടം താങ്ങാൻ കഴിയില്ല. എൻ്റെ കാര്യം ഓർക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ വിങ്ങി പൊട്ടുകയാണ്. എന്ന് വെച്ചാൽ എനിക്കാരുമില്ല, എല്ലാതും അറിഞ്ഞു കൊണ്ടിട്ട് കല്യാണം കഴിച്ചതാണ് എന്നെ. എനിക്ക് വാപ്പല്ല ഇമ്മല്ല എന്നൊക്കെ അറിയായിരുന്നു. മൂപ്പരെ ഫ്രണ്ടാണ് എന്നെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വന്ന് കാണാൻ വന്ന് കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചപ്പോൾ ഒരു കൊല്ലം 6 മാസം കൂടെ നിന്നായാലും എല്ലാ സന്തോഷത്തിലും സമാധാനത്തിലും കഴിഞ്ഞത്. ഒരു ഭർത്താവിൻ്റെ രീതിയിലല്ല ഞങ്ങൾ കണ്ടായിരുന്നു, ഒരു കൂട്ടുകാരന്മാരായിരുന്നു. ഭാര്യയും ഭർത്താവുമായിട്ടല്ല ഞങ്ങൾ നടന്നിരുന്നതും സ്നേഹിച്ചതും ഒരു കൂട്ടുകാരന്മാരെ മാതിരിയാണ് ഞാനും എൻ്റെ ഭർത്താവും ഉണ്ടായിരുന്നത്. ഭാര്യ ഭർത്താക്കന്മാരെ മാതിരി അല്ലായിരുന്നു. നല്ല സൗഹൃദത്തിലുള്ള ഒരു കൂട്ടുകാരനും ഒരു കൂട്ടുകാരി പോലെ, ഭാര്യ ഭർത്താവായിട്ടല്ല ഞങ്ങൾ നിന്നിരുന്നത്. അങ്ങനെയുള്ളൊരു സൗഹൃദത്തിലാണ്. ഭാര്യയല്ല ഭർത്താവ്, ഭർത്താവ് കൂട്ടുകാരനും ഭാര്യ കൂട്ടുകാരത്തിയായിട്ടും. അപ്പോൾ മക്കളെ, അതാണിപ്പോൾ ഇന്ന് വിളിക്കാൻ കൂടുതലേറെ സംസാരിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഒമാനിക്ക് കൂട്ടുകാരൻ പറഞ്ഞിട്ട് ടിക്കറ്റൊക്കെ ഓക്കായിക്കോളും. ഇനി അവിടുത്തെ ചികിത്സ ഇനി എന്താണ് പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എങ്ങോട്ടാന്നുള്ള ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പടച്ചോൻ്റെ അടുത്ത് കിടക്കുന്ന കാര്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. എനിക്ക് ആ ഒരു സങ്കടം നോമ്പ് തുറന്നേക്ക് മുതൽ ഭയങ്കര സങ്കടം തലവേദനയൊക്കെ ഉണ്ടായി.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.